ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകീര്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ ആരുടെ മുന്നിലും തലകുനിക്കാതെ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് സത്യസന്ധമായിട്ട് ബുദ്ധിപരമായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ മകീര്യം നക്ഷത്രക്കാർ. കൂടാതെ തൻ്റെ കൂടെ നിൽക്കുന്നവർക്കോ തന്നെ ആശ്രയിക്കുന്നവർക്കോ കഴിയുന്നിടത്തോളം സഹായം ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവരും കൂടിയാണ്. എന്നാൽ അവരിൽ നിന്ന് എന്തെങ്കിലും അവഗണനകളോ മനോവിഷമതകളോ ഉണ്ടായാൽ പോലും കുറച്ചു കാലം ആ വിഷമതകളെ മനസ്സിൽ സൂക്ഷിക്കുമെങ്കിലും ശത്രുതയോ വൈരാഗ്യമോ ഈ നക്ഷത്രക്കാർ പ്രകടിപ്പിക്കാറില്ല. ഇടവം രാശിയിൽ മുപ്പത് നാഴികയും മിഥുനം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്ന ദേവഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് മകീരം നക്ഷത്രം. അതിൽ ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ ജൂലൈ മാസത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് മാളവ്യ യോഗപ്രദനായിക്കൊണ്ട് ജന്മരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുമെല്ലാം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന ഈ ഒരു സമയമാണ്. എന്നാൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, പന്ത്രണ്ടാം ഭാവാധിപനും ദുരിതാധിപനുമായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിൽ കേതുവിനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ക്ഷമാശീലത്തോടുകൂടി വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ചെയ്യേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അതുമൂലം മനസ്സന്തോഷത്തിനും അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. കൂടാതെ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. ധനസന്താനകാരകനും ലാഭാധിപനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും രണ്ടാം ഭാവനാഥനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലവും ധനപരമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ വളരെയധികം മനസ്സന്തോഷത്തിനും ശ്രേയസ്സിനും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവാധിപതി സുഖസ്ഥാനത്ത് കേതുവിനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നതിനാൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ മകീര്യം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ മകീര്യം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ ജൂലൈ മാസത്തിൽ ആരോഗ്യപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം തന്നെ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയും നിവൃത്തിനാഥനുമായിരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴം തന്നെ ജന്മരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും എല്ലാം തന്നെ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതിയും ജന്മരാശിയിൽ നിൽക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ദേവീക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.